Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിന് ശേഷം അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പ് നമ്മുടെ ഒരു ക്ലാസ്സുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു fashion designing ഇൻ്റെ ക്ലാസ്സുകളിൽ നമ്മൾ ആരി വർക്കിൻ്റെ ബേസിക് സ്റ്റിച്ച് മാത്രമാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാനും ആരി വർക്കിൽ അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ആരി വർക്കിൻ്റെ ഒരു മാസത്തേക്കുള്ളൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഓഫ്ലൈനായിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും കാരണമാണ് വീഡിയോസ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ബ്ലാങ്കറ്റ് സ്റ്റിച്ചും ബ്ലാങ്കറ്റ് സ്റ്റിച്ചിൻ്റെ തന്നെ വേരിയേഷനായിട്ടുള്ള ലോങ് ആൻഡ് ഷോർട്ട് ബ്ലാങ്കറ്റ് സ്റ്റിച്ചുമാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ നമ്മുടെ ഓരോ ക്ലാസ്സിലും പറയുന്നുണ്ട്, നിങ്ങൾ മോട്ടിഫിലേക്ക് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം ഒരു എ ഫോർ ഷീറ്റിലേക്ക് അത് പേസ്റ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അത് പേസ്റ്റ് ചെയ്ത് വെക്കേണ്ടത് എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ഒരു എ ഫോർ ഷീറ്റ് വാങ്ങുക. എ ഫോർ ഷീറ്റ് വാങ്ങിയ ശേഷം ആ ഒരു എ ഫോർ ഷീറ്റിൻ്റെ അരികു വശം ചേർത്ത് നാല് സൈഡും ഒന്ന് ബോർഡർ വരച്ചെടുക്കുക. അരികു വശം ചേർത്തിട്ട് ബോർഡർ വരയ്ക്കാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മോട്ടിഫ് നമ്മൾ നാല് സൈഡും കംപ്ലീറ്റ് ആയ ശേഷം നാല് സൈഡും മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എട്ടിഞ്ച് വീതിയും എട്ടിഞ്ച് നീളവുമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു എ ഫോർ ഷീറ്റിൻ്റെ വീതി എന്ന് പറയുന്നത് ദാ എട്ടേ കാലിഞ്ച് മാത്രമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ബോർഡർ വരയ്ക്കുന്ന സമയത്ത് ആ ഒരു അരികു വശം ചേർത്ത് തന്നെ ബോർഡർ വരയ്ക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ഒന്ന് വരച്ചെടുത്ത ശേഷം നമ്മൾ നമ്മുടെ മോട്ടിഫിൻ്റെ നാല് സൈഡും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ പേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഈ ഒരു മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. ചുളിവുകളൊന്നും ഇല്ലാണ്ട് അയൺ ചെയ്തെടുക്കുക. ഇനി നമുക്ക് പേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഫെവിക്കോൾ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫെവിക്കോൾ എടുത്ത ശേഷം നമ്മൾ ഈ ഒരു മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് ആ ഒരു ഫെവിക്കോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു നാല് സൈഡിനേക്കും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഉൾഭാഗത്തേക്ക് ജസ്റ്റ് ഒരു ക്രോസ് പോലെയോ അല്ലെങ്കിൽ ഡോട്ട് പോലെയോ കൊടുത്തെടുക്കാവുന്നതാണ്. മാക്സിമം ഈ ഒരു നാല് സൈഡിലേക്കും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മുടെ ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ എ ഫോർ ഷീറ്റിൻ്റെ ആ ഒരു സെൻറ്ററിലേക്കായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പേപ്പറിൻ്റെ മുകളിലേക്ക് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ പേര് എഴുതേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് വിട്ടിട്ട് വേണം നമ്മുടെ ഒരു മോട്ടിഫിനെ നമ്മുടെ എ ഫോർ ഷീറ്റിലേക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ഒട്ടിച്ച് കഴിയുമ്പോൾ ദാ നമ്മുടെ ആ ഒരു മോട്ടിഫ് കറക്റ്റ് നമ്മൾ ബോർഡർ വരച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് വന്ന് നിൽക്കുന്നതായിരിക്കും. അത് നമ്മുടെ മോട്ടിഫ് കറക്റ്റ് എട്ടിഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരികുവശം ചേർത്ത് ബോർഡർ വരയ്ക്കുമ്പോഴായിരിക്കും അതൊരു വൃത്തിക്ക് നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ദാ നമ്മുടെ സ്റ്റിച്ചിൻ്റെ പേര് നിങ്ങൾ ഏത് രീതിയിലാണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു രീതിയിൽ എഴുതാവുന്നതാണ്. അതല്ല പ്രിൻ്റ് എടുത്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ മോട്ടിഫിനെ നമ്മുടെ എ ഫോർ ഷീറ്റിലേക്ക് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊരു ഡൗട്ടായിട്ട് കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പത്തൊൻപതാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിക്കാൻ പോകുന്നത് wheat സ്റ്റിച്ചാണ്. ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മുടെ wheat stitch എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു സ്റ്റിച്ചുകളെല്ലാം തന്നെ ചെയ്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചും കൂടി കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത ക്ലാസ്സിൽ പുതിയൊരു സ്റ്റിച്ച് ബോർഡായിരിക്കും കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് wheat stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ long and short blanket stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് ലൈൻസ് ആയിരുന്നു വരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സെയിം മെത്തേഡിൽ തന്നെ wheat stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ടും മൂന്ന് ലൈൻസ് ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. അതാ ഈ കാണുന്ന വീതിയിലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ ഇല്ലാണ്ടിരിക്കാനായിട്ട് ദാ ഞാൻ ഈ ഒരു ഭാഗത്തേക്കൊരു ഡോട്ട് കൊടുത്തെടുത്തിരിക്കുകയാണ്. ദാ ആദ്യത്തെ ഒരു ഫസ്റ്റ് ലൈനിലൊരു പോയിൻ്റ് വരുന്നുണ്ട്. അതിന് നേരെ സ്ട്രെയിറ്റ് താഴെയായിട്ട് ആ ഒരു മൂന്നാമത്തെ ലൈനിലേക്ക് ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെൻറ്റർ ലൈനിലേക്ക് ദാ ഈ ഒരു രണ്ട് പോയിന്റിൽ നിന്നും ഒരല്പം മാറി മുന്നോട്ടാക്കിയിട്ട് ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും ആ ഒരു സെൻറ്റർ ലൈനിലേക്ക് തന്നെ വീണ്ടും ഒരു നിശ്ചിത അകലത്തിൽ ഒരു പോയിന്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിനെ ഒന്ന് തിരിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ദാ ഒരു വൈ ഷേപ്പിലാണ് ഞാൻ ഈ ഒരു പോയിൻറ്റ്സുകളൊന്ന് കൊടുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു wheat stitch ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് സൂചിയിലേക്ക് ഇതാ മൂന്നിഴ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്തെ ലൈനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സെൻറ്ററിൽ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പോയിന്റിലേക്ക് സ്ലോപ്പ് ചെയ്തുകൊണ്ട് സൂചി അടിയിലേക്കും അവിടെ നിന്ന് നമ്മുടെ ഫസ്റ്റ് ലൈനിൽ കൊടുത്തിട്ടുള്ള ആ ഒരു പോയിന്റിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമ്മൾ ആ ഒരു സെക്കൻഡ് ലൈനിലുള്ള ആ ഒരു പോയിന്റിലേക്കാണ് സൂചി കുത്തുന്നത്. അവിടെ നിന്നും ആ ഒരു സെക്കൻഡ് ലൈനിലേക്കുള്ള അടുത്ത പോയിന്റിലേക്ക് സൂചി കുത്തുന്നുണ്ട്, മുകളിലേക്ക് എടുക്കുകയാണ്. ഇത്രയും ഒന്ന് ചെയ്ത ശേഷം നമ്മൾ ഈ ഒരു സൂചിയുടെ പുറകുവശം എടുത്തിട്ട് നമ്മൾ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഇതാ ഈ ഒരു വി ഷേപ്പിലുള്ള ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ കൂടി നമ്മുടെ ഈ ഒരു സൂചിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും നമ്മൾ ദാ ഈ ഒരു സെയിം പോയിന്റിൽ കൂടി തന്നെ സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമുക്കൊരു ചെയിൻ സ്റ്റിച്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ഇതാ ഈ ഒരു രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ഒരു വൈ ഷേപ്പിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമ്മൾ താഴത്തെ ലൈനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ദാ ഈ ഒരു പോയിന്റിൽ നിന്നും സ്ലോപ്പ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു ഭാഗത്തു കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും സെൻറ്റർ പോയിന്റിലേക്കും ആ സെൻറ്റർ പോയിന്റിൽ നിന്നും നമ്മൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് കുത്തിയ ആ ഒരു പോയിന്റിന് സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു ഫസ്റ്റ് ലൈനിൽ കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. വീണ്ടും ആ ഒരു സെൻറ്റർ പോയിന്റിൽ തന്നെ സൂചി കുത്തുന്നുണ്ട്. അവിടെ നിന്നും ആ ഒരു സെൻറ്ററിലുള്ള ലൈനിൽ കൂടി ഒരു നിശ്ചിത അകലത്തിൽ സൂചി വീണ്ടും മുകളിലേക്ക് എടുക്കുകയാണ്. ആ ഒരു വൈ ഷേപ്പ് വരുന്ന രീതിയിൽ സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് സൂചി കുത്തിക്കഴിഞ്ഞാൽ ഇനി നമ്മളിതാ ഈ ഒരു ഭാഗത്ത് ചെയ്തപ്പോൾ ആ ഒരു വി ഷേപ്പിൻ്റെ ഉള്ളിൽ കൂടിയിട്ടാണ് നമ്മൾ അടുത്തൊരു ചെയിൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്.
ഈ ഒരു സ്ഥലം എത്തുമ്പോൾ ഈ ഒരു സെൻറ്ററിലേക്ക് ഒരു ചെയിൻ സ്റ്റിച്ചാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോഴും നമ്മൾ ഈ ഒരു സൂചിയുടെ പുറകുവശം എടുത്തിട്ട് ദാ ഈ ഒരു മൂന്ന് സ്റ്റിച്ചുകളുടെ ഉള്ളിൽ കൂടിയും ത്രെഡിനെ ഒന്നും കടത്തുന്നുണ്ട്. അതിനുശേഷം ദാ ആ ഒരു സെയിം പോയിന്റിൽ കൂടി തന്നെ സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലൊരു കൺഫ്യൂഷൻ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു മെത്തേഡ്, ആ ഒരു വൈ ഷേപ്പിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത് എന്നൊന്ന് മനസ്സിലാക്കിയാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് സൂചി ഒരുമിച്ച് തന്നെ കുത്തിയെടുക്കാവുന്നതാണ്. ഓരോ പ്രാവശ്യമായിട്ടും താഴേക്കും മുകളിലേക്കും കുത്തിയെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു വശത്തേക്ക് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു സ്റ്റിച്ചുകൾ മാക്സിമം ലെങ്ത് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്കിതിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ design അനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എന്നാലും മാക്സിമം ലെങ്ത് കുറച്ചെടുക്കുന്നതായിരിക്കും. സ്ലോപ്പ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തേക്കുള്ള സ്റ്റിച്ചുകളുടെ ലെങ്ത് കുറച്ചെടുക്കുന്നതായിരിക്കും കാണാൻ കൂടുതൽ ഭംഗിയായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതും ഒരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ രണ്ട് ലൈൻസിന് ഉള്ളിലായിട്ട് ചെയ്യുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ ബോർഡർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇതും മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിൽ ഇനി അടുത്തൊരു ക്ലാസ്സും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബോർഡർ സ്റ്റിച്ചുകളെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ആരി വർക്ക് ക്ലാസ്സിൻ്റെ തിരക്കും കാര്യങ്ങളും കാരണമാണ് റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും ഈ ഒരു wheat stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ ലാസ്റ്റ് വരെയും ഈ ഒരു wheat stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെത്തിയിട്ടുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ ദാ ഈ ഒരു ചെയിൻ സ്റ്റിച്ച് വഴി നമ്മൾ സൂചി അടിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിനെ ഒന്ന് അടിവശം എടുത്തിട്ട് ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ wheat stitch നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ദാ ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. നമ്മളെ wheat stitch ആ ഒരു പേര് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഗോതമ്പ് മണികൾ കാണുന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു വീറ്റ് സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ നമ്മൾ ഇന്ന് പത്തൊൻപതാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത് വീറ്റ് സ്റ്റിച്ചാണ്. നമ്മൾ പഠിച്ചു, ഇതൊരു ബോർഡർ സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് പോയിൻറ്റ്സ് മാത്രമേ ഞാൻ ഈ നോട്ടിലേക്ക് എഴുതിയിട്ടുള്ളൂ. അതിനുശേഷം നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന മെത്തേഡ് ജസ്റ്റ് ഒന്ന് വരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലാവുമെന്നറിയില്ല, കാരണം വരച്ച് കഴിയുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ തോന്നുന്നൊരു സ്റ്റിച്ചാണ് നമ്മുടെ ഈ ഒരു wheat stitch. പക്ഷേ നിങ്ങൾ ആ ഒരു വൈ ഷേപ്പിൽ വേണം നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ മൂന്ന് ലൈൻസ് ഒന്ന് കൊടുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ താഴത്തെ ലൈനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വൺ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ടു എന്നുള്ള പോയിന്റിൽ കൂടി സൂചി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും ത്രീയിൽ കൂടി വീണ്ടും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും ആ ഒരു ടു എന്നുള്ള ആ ഒരു പോയിന്റിൽ കൂടി തന്നെ വീണ്ടും സൂചിനെ താഴത്തേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഫോർ എന്നുള്ള പോയിന്റിൽ കൂടി വീണ്ടും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ആ ഫോർ എന്നുള്ള പോയിന്റിൽ കൂടി എടുത്തിട്ടുള്ള ആ ഒരു ത്രെഡിനെ നമ്മുടെ ഈ ഒരു വി ഷേപ്പിലുള്ള ആ ഒരു സ്റ്റിച്ചിൻ്റെ അടിയിൽ കൂടി കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ദാ ഫോർ ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ഫോർ എന്നുള്ള പോയിന്റിൽ കൂടി തന്നെ വീണ്ടും സൂചി താഴത്തേക്ക് എടുക്കുകയാണ്. അവിടെ നിന്ന് ഫൈവ് എന്നുള്ള പോയിന്റിൽ കൂടി വീണ്ടും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഫോറിൽ കൂടി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. താഴെ നിന്നും സിക്സിൽ കൂടി മുകളിലേക്കും വീണ്ടും ആ ഒരു ഫോറിൽ കൂടി തന്നെ താഴത്തേക്കും എടുക്കുന്നുണ്ട്. അതിനുശേഷം സെവൻ എന്നുള്ള പോയിന്റിൽ കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. മുകളിലേക്ക് എടുത്ത ശേഷം ആ സെവൻ എന്നുള്ള ആ ഒരു പോയിന്റിൽ കൂടി എടുത്ത ത്രെഡിനെ നമ്മുടെ ഈ ഒരു മൂന്ന് സ്റ്റിച്ചുകളുടെയും അടിയിൽ കൂടി കടത്തിയെടുക്കുകയാണ്. എന്നിട്ട് സെവൻ എന്നുള്ള ആ ഒരു പോയിന്റിൽ കൂടി തന്നെ വീണ്ടും താഴത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിത് വരച്ച് ഒരുപാട് കൺഫ്യൂഷൻ ആവാൻ നിൽക്കേണ്ട, ചെയ്യുന്ന ഒരു മെത്തേഡ് മാത്രം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതെല്ലാം നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് വരച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീറ്റ് സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മോട്ടിഫിലേക്ക് നമ്മുടെ wheat stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ മോട്ടിഫിലേക്ക് ഞാനൊരു സിമ്പിൾ പിക്ചർ ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഇതാ മൂന്നിഴ നൂല് സൂചിയിലേക്ക് ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ വശത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു വൈ ഷേപ്പ് കിട്ടുന്ന രീതിയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ മോട്ടിഫിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത ശേഷമാണ് നമ്മുടെ ഈ ഒരു wheat stitch സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈനിലേക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. ആദ്യം ദാ ഈ ഒരു പോയിന്റിൽ നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും ദാ ഒരു റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് കൊടുക്കുന്നുണ്ട്. ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്താണ് ഈ ഒരു ഭാഗത്തേക്ക് സ്ലോപ്പ് ചെയ്തുകൊണ്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നത്. വീണ്ടും ആ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് ദാ ഈ ഒരു ലൈനിന് ഈ ഒരു പോയിന്റിന് സ്ട്രെയിറ്റ് ആയിട്ട് ദാ ഈ ഒരു ഭാഗത്ത് കൂടി സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സമയത്താണ് മൂന്ന് ലൈൻസ് വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്ത പോലെ തന്നെ ആ ഒരു സിംഗിൾ ലൈൻസിൽ കൂടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇനി വീണ്ടും ദാ ഈ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്ന് ആ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി സെൻറ്റർ ലൈനിൽ കൂടി തന്നെ ദാ സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. ഇനി ദാ ഈ ഒരു മൂന്ന് സ്റ്റിച്ചിൻ്റെയും ഉള്ളിൽ കൂടി ദാ സൂചിനെ ഒന്ന് കടത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഭാഗത്തേക്ക് ഒരു ചെയിൻ സ്റ്റിച്ച് കൂടി ചെയ്യുന്നുണ്ട്. ഇനി വീണ്ടും ഈ ഒരു പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്നും സ്ലോപ്പ് ചെയ്തുകൊണ്ട് ദാ ഇങ്ങോട്ടത്തേക്കും കുത്തിയെടുക്കുന്നുണ്ട്. വീണ്ടും ആ ഒരു സെൻറ്റർ പോയിന്റിൽ കൂടി സൂചി അടിയിലേക്കും അടുത്ത വശത്തേക്കും സ്ലോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെയിം മെത്തേഡിൽ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു wheat stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്ലോപ്പ് ചെയ്തെടുക്കുന്നത് ഈ ഒരു സ്റ്റിച്ചുകളുടെ ലെങ്ത് മാക്സിമം ചെറുതാക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എടുക്കുന്ന ആ ഒരു design അനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ ലെങ്തുകളിൽ വേരിയേഷൻ വരുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്ന സമയത്ത് മാക്സിമം ക്ലാസ്സുകൾ ലാസ്റ്റ് വരെയും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു wheat stitch ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ആ ഒരു വൈ ഷേപ്പിൽ സ്ലോപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻഡ് ചെയ്യുന്നതും ഈ ഒരു ചെയിൻ സ്റ്റിച്ച് വരെ ചെയ്തിട്ടാണ് നമ്മുടെ സ്റ്റിച്ച് എൻഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മോട്ടിഫിലേക്ക് ഒരു design ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ആ ഒരു സ്ലോപ്പ് ചെയ്തുകൊണ്ട് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻഡ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ആ ഒരു ചെയിൻ സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്ത ശേഷം ലാസ്റ്റ് വീണ്ടും ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ലാസ്റ്റ് വരെയും നമ്മുടെ ഈ ഒരു wheat stitch ഈ ഒരു ഭാഗത്തേക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും താഴത്തേക്ക് നമുക്ക് സ്റ്റെം സ്റ്റിച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു wheat stitch കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഇതാ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നും അടിവശമെടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഒരു ഡിസൈനിലേക്ക് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ എൻഡ് ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് അവസാനിപ്പിക്കുന്നത്. ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റെം സ്റ്റിച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു ലാസ്റ്റ് വരെയും ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഒരു wheat stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. സെയിം ഇതുപോലെ തന്നെ ദാ ഈ രണ്ട് ഭാഗത്തേക്കും കൂടി നമ്മുടെ ഒരു wheat stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ദാ നമ്മളൊരു ഡിസൈനിലേക്ക് മുഴുവനായിട്ടും wheat stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ദാ ഈ ഒരു ഭാഗം ചെയ്തപ്പോഴും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ദാ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മുടെ ആ ഒരു wheat stitch ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ എൻഡ് ചെയ്യുന്ന സമയത്തും ദാ ആ ഒരു ചെയിൻ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് ഒരു ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അതിനുശേഷമാണ് സ്റ്റെം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അടുത്ത ഭാഗത്തേക്കും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ design സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻഡ് ചെയ്യുന്ന സമയത്തും പുറകിലേക്ക് ഒരു ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ആ ഒരു ചെയിൻ സ്റ്റിച്ചിൻ്റെ ആ ഒരു ഭാഗം എൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഈ ഒരു റണ്ണിങ് സ്റ്റിച്ചും ബാക്ക് സ്റ്റിച്ചും കൊടുത്തിട്ട് തന്നെ ഈ ഒരു design കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സമയത്ത് അത് കൊടുക്കാണ്ടാണ് നമ്മൾ wheat stitch ചെയ്ത് പഠിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ വർക്കുകൾ ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു design ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ തീരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. സമയത്തിൻ്റെ കുറവ് കാരണമാണ്. ദാ നമ്മുടെ മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുമ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റുകയാണ് വേണ്ടത്.
മാറ്റിയ ശേഷം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് മോട്ടിഫ് നിറയുന്ന രീതിയിൽ തന്നെ design സെലക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എന്താ പഠിച്ച സമയത്ത് ഈ ഒരു design ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനും ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും എൻഡ് ചെയ്യുന്ന സമയത്തും ഇതാ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് മാക്സിമം ചെറുതാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ലോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചുകളാണെങ്കിലും അതിൻ്റെ ലെങ്തും മാക്സിമം കുറച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ചുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു wheat stitch മാക്സിമം ചെറുതാക്കി ചെയ്യുന്നത് തന്നെയാണ് ഭംഗിയായിട്ട് നമുക്ക് കിട്ടുക. ഓരോ ഭാഗത്തേക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ എൻഡ് ചെയ്യുന്ന സമയത്തും ആ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഡിസൈനിലേക്ക് ഈ ഒരു wheat stitch കംപ്ലീറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മുടെ design കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കും ബാക്ക് സ്റ്റിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു എൺപത് മുതൽ എൺപത്തഞ്ച് ശതമാനം വരെ നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചുകൾ ഉൾപ്പെടുത്തിയിട്ട് ബാക്കി മറ്റ് സ്റ്റിച്ചുകൾ നിങ്ങൾക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഇതായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മോട്ടിഫ് നിറയുന്ന രീതിയിൽ തന്നെ വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മോട്ടിഫിനെ നമ്മൾ എ ഫോർ ഷീറ്റിലേക്ക് പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് എട്ട് ഇഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് ശേഷം അത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ആ ഒരു ബോർഡർ ജസ്റ്റ് ഒന്ന് കാണുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു എ ഫോർ ഷീറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് നിങ്ങളെല്ലാവരും ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ കണ്ട ശേഷം വർക്കുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.